Good evening Mister A K Shanid.
Good evening. Good evening.
Okay, ഇപ്പോൾ കേരളത്തിൽ ഉടനീളമുള്ള ദേശീയപാതകളിൽ വിള്ളലുകൾ രൂപപ്പെടുന്നു. ദേശീയപാതകൾ മലപ്പുറത്താണെങ്കിൽ മറഞ്ഞു വീഴുന്നു, ഇടിഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ പാലക്കാട് നോക്കുകയാണെങ്കിൽ ആലത്തൂരിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൽ തന്നെ വലിയൊരു കുഴി, ഗർത്തം രൂപപ്പെടുന്നു. ഇത് ഒരു അഴിമതിയാണ് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
തീർച്ചയായിട്ടും കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറയൂ.
തീർച്ചയായിട്ടും കേരളത്തില് കേരളത്തിന്റെ ഇപ്പോ നമുക്കറിയാം പനവേല് മുതൽ കന്യാകുമാരി വരെയാണ് ഈ ഇപ്പൊ നമ്മൾ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഈ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഏതാണ്ട് ഈ കാസർഗോഡ് വരെ അല്ലെങ്കിൽ മംഗലാപുരം കഴിഞ്ഞ് കാസർഗോഡ് വരെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഈ റോഡിനുണ്ടായിട്ടില്ല. കേരളത്തിലെത്തുമ്പോഴാണ് ഇതുപോലൊരു മഴ പെയ്തപ്പോ വ്യാപകമായിട്ട് പല സ്ഥലങ്ങളിൽ വിള്ളൽ രൂപപ്പെടുന്നു, ഇടിഞ്ഞു വീഴുന്നു, നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ രീതിയിലുള്ള പല രീതിയിലുള്ള അപകടകരമായ അവസ്ഥ ഉണ്ടാകുന്നത് കേരളത്തിലെ റോഡുകളിലാണ്. കേരളത്തിന്റെ റോഡുകളിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം അറിയുന്ന പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി നമ്മുടെ കാലാവസ്ഥയ്ക്ക് അതിൻ്റെതായ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെ പറ്റി പഠിക്കാനോ നമ്മുടെ കാലാവസ്ഥയെ പറ്റി പഠിക്കാനോ നമ്മുടെ നാട്ടിലെ മഴയുടെ ലഭ്യതയെക്കുറിച്ച് പഠിക്കാനോ നമ്മുടെ നാട്ടിലെ മഴവെള്ളത്തിന്റെ ഒഴുക്ക് എങ്ങനെയാണെന്ന് പഠിക്കാനോ മഴവെള്ളം കെട്ടിക്കിടന്ന് അവസാനം ഏത് രീതിയിൽ ഇത് റോഡിനെ ബാധിക്കുമെന്ന് പഠിക്കാനോ ഒരു രീതിയിലും സർക്കാർ തയ്യാറായിട്ടില്ല. നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ ഈ പദ്ധതി തീർച്ചയായും ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. കേന്ദ്രം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനു മുമ്പ് യു പി എ സർക്കാർ ഇതുമായി മുന്നോട്ട് വന്നതാണ്. സ്ഥലമെടുത്തു കൊടുക്കാത്തത് കാരണമാണ് ഇത് നീണ്ടു നീണ്ടു പോയി ഇപ്പോ ബി ജെ പി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇത് നടപ്പാക്കുകയും പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ നടപ്പാക്കുന്ന അവസ്ഥയും ഉണ്ടായത് അതുകൊണ്ടാണ്, വൈകിയത് കൊണ്ടാണ്. കോൺഗ്രസ് ഈ റോഡിന്റെ ക്രെഡിറ്റ് ഒന്നും അവകാശപ്പെടുന്നില്ല. അത് ആരാന്ന് വെച്ചാൽ എടുത്തോട്ടെ. റീൽസ് ഇടുന്ന ആളുകൾ അല്ലെങ്കിൽ അതുപോലെ ഇതുമായി ആഘോഷിക്കുന്ന ആളുകൾ നാല് വർഷത്തെ ഭരണ നേട്ടത്തിന്റെ ഭാഗമായിട്ട് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഈ റോഡിനെ ഉൾപ്പെടുത്തിയ ആളുകൾ ചെയ്യേണ്ടത് ഈ റീൽസ് എടുക്കാൻ പോയ സമയത്ത് റീൽസിന് ക്യാമറാമാനെയും അല്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയുടെ വിദഗ്ധന്മാരെയും കൊണ്ട് പോയ പി ഡബ്ല്യു ഡി മന്ത്രി അന്ന് ചെയ്യേണ്ടിയിരുന്നത് മിനിമം ഒരു എഞ്ചിനീയറെങ്കിലും കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഇതിനൊരു പരിഹാരം ആ എഞ്ചിനീയർ നിർദ്ദേശിച്ചു കൊടുക്കുമായിരുന്നു. ആ രീതിയിലുള്ള യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ ഇത് ആഘോഷിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പിണറായി സർക്കാരിലെ രണ്ടാമനാര് എന്ന തർക്കം മൂത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ രണ്ടാമനാവാൻ വേണ്ടി റിയാസ് നടത്തിയ ചില നാടകങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം അനാസ്ഥ കേരളത്തിൽ ഉണ്ടായത് എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും മറ്റൊരു കാര്യം പറയട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറയുകയുണ്ടായി, ആ മുതൽ ഷാ വരെ ഞങ്ങൾക്കൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് കോൺഗ്രസ്സുകാർ റിയാസിനെ ചീത്ത പറയുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ഈ പിണറായി വിജയൻ ആ മുതൽ ഷാ വരെ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടെങ്കിൽ അതിനു മുമ്പ് റിയാസ് ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങളുടേത് മാത്രമാണ്, ഇനിയും റീൽ എടുക്കുമെന്ന് പറഞ്ഞ് താങ്കൾ കേട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും.
ആ മൊത്തം പതിമൂന്ന് റീൽസ് ആണ് റിയാസ് ഈ റോഡുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതെന്താ ബി ജെ പിക്ക് വേണ്ടിയിട്ടായിരുന്നു അല്ലെങ്കിൽ കേന്ദ്രത്തിന് വേണ്ടിയിട്ടായിരുന്നു? അല്ലല്ലോ. അവർ തീർച്ചയായിട്ടും ഇതിന് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതിനു വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഇത് ഇത് ഞങ്ങളുടേതാണ്, ഈ കൊച്ചിന്റെ അച്ഛൻ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ദ്രുതഗതിയിൽ ഇതിന്റെ പണി ഇതിന്റെ പണി നടന്നതിലുള്ള അശാസ്ത്രീയതയെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല സ്ഥലങ്ങളിലും ദ്രുതഗതിയിലായിരുന്നു ഇതിന്റെ പണി നടന്നുകൊണ്ടിരുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മഴയോ വെയിലോ വകവെക്കാതെ, മഴയത്ത് ചെയ്യാൻ പാടില്ലാത്ത പണികൾ അതൊന്നും മഴയൊന്നും വകവെക്കാതെ ആ പണികളുമായി മുന്നോട്ട് പോയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ സർക്കാരിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ഇത് പണി തീർക്കണം. പണി തീർത്ത് കഴിഞ്ഞിട്ട് പിണറായി വിജയൻ ഇത് ഉദ്ഘാടനം ചെയ്യണം. അതായിരുന്നു സർക്കാരിന്റെ താല്പര്യം. അതേസമയം കമ്പനിക്ക് മറ്റൊരു താല്പര്യമുണ്ട്. പെട്ടെന്ന് പണി നിർത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ ശുപാർശ ചെയ്യും ടോൾ ബൂത്തുകൾ തുറക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, മലപ്പുറത്ത് കൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ കാണാം പല സ്ഥലങ്ങളിലും ടോൾ ബൂത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്.
അതെ അതെ
ഏത് നിമിഷവും അവർ കോടതിയിൽ പോയി ഇതിന്റെ ഇതിന്റെ അനുമതി വാങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് നടത്താൻ വേണ്ടിയിട്ട്, ടോൾ പിരിവ് നടത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം ചോദിക്കട്ടെ, അതായത് നമ്മുടെ കേരളത്തിൽ വലിയൊരു പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വപ്ന പദ്ധതിയായ ദേശീയപാതയിലാണ് ഇങ്ങനെ വിള്ളലുകൾ രൂപപ്പെടുന്നത്, ഗർത്തങ്ങൾ രൂപപ്പെടുന്നത്, മലപ്പുറത്ത് ഇടിഞ്ഞു വീഴുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ ശബ്ദമുയർത്തി ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയല്ലേ കോൺഗ്രസ് വേണ്ടത്? അങ്ങനെ ഒരു രാഷ്ട്രീയമായി നോക്കാതെ രാഷ്ട്രീയമായി നോക്കാതെ നമ്മുടെ കേരളത്തിന് വേണ്ടി മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കോൺഗ്രസ് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നോക്കൂ, കേരളത്തിൽ എത്രയോ പ്രഗത്ഭരായ കോൺട്രാക്ടർമാരുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ വിദഗ്ധരായ Larsen and Toubro, L and T എന്ന് പറയപ്പെടുന്ന പോലുള്ള വലിയ കമ്പനികൾ ഇവിടെയുണ്ട്. എന്താ കേരളത്തിൽ മാത്രം ചില റെഡ്ഡിമാരെ കൊണ്ടുവന്നിട്ട് ഇവർ പണി നടത്തിക്കുന്നത്? അഴി വലിയ അഴിമതിയുടെ കൂടാരമാണ് ഇവിടെ നിന്നത്. ഞങ്ങൾ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനിൽ ഞങ്ങൾ ആരോപിച്ച പോലെ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് സി ജെ പി എന്നൊരു മുന്നണി ഉണ്ടാക്കി. ആ മുന്നണിയുടെ ഭാഗമായിട്ട് അഴിമതിയുടെ വലിയ കൊടൂരമായ കൊള്ളയാണ് ഈ നാട്ടിൽ നടന്നത്. അതിന്റെ അതിനു വേണ്ടിയിട്ടാണ് സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് നിന്ന് കട്ടുമുടിക്കാനുള്ള ശ്രമമായിരുന്നു. വലിയ അഴിമതിയുടെ കഥകളാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്. ഈ കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് പലതും പുറത്തു വരും. അപ്പൊ നമുക്ക് കാണാം. സർക്കാർ സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ മുതൽ കൊള്ളയടിക്കാൻ പാടില്ല, ഈ നാടിന്റെ വികസനം തുരങ്കം വെക്കാൻ പാടില്ല. സൗകര്യങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള റോഡുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിനോ സി പി എമ്മിനോ ബി ജെ പിക്കോ അല്ല, മറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം. എന്നാൽ അതേസമയം തന്നെ ജനങ്ങളുടെ പണം കൊള്ളയടിച്ച്, മുതൽ കൊള്ളയടിച്ച്, നാടിന്റെ പൊതുസ്വത്ത് കൊള്ളയടിച്ചുകൊണ്ട് ഇത്തരം രീതിയിലുള്ള അഴിമതി നടത്താൻ കോൺഗ്രസ് സമ്മതിക്കുകയുമില്ല.
തീർച്ചയായും അതാണ് കോൺഗ്രസിന്റെ പോയിന്റ്. അതായത് ഇത് രാഷ്ട്രീയമായ ഒരു കാര്യമല്ല, ജനങ്ങളുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് യാതൊന്നും ചെയ്യാൻ പാടില്ല, അതിന് എതിർ നിൽക്കുക തന്നെ ചെയ്യും കോൺഗ്രസ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്. നമ്മളോട് ഇതിനെക്കുറിച്ച്
ഇത് ജനാധിപത്യപരമായ കോൺഗ്രസിന്റെ ഒരു കടമയാണല്ലോ, പ്രതിപക്ഷത്തിന്റെ കടമയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
തുറന്ന കണ്ണുകളോടുകൂടി അഴിമതിയോ അക്രമമോ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ധൂർത്തോ നടക്കുമ്പോൾ അവിടെ കണ്ണ് തുറന്നു നിൽക്കുക, രാജ്യത്തിന്റെ നാടിന് കാവലായി നിൽക്കുക എന്ന കോൺഗ്രസിന്റെ കർത്തവ്യമാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അപ്പം ദേശീയ പാതയെക്കുറിച്ച് കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് നമ്മളോട് വ്യക്തമാക്കിയത് എ കെ ഷാനിദാണ്. വളരെ നന്ദി.